പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ Hajj എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞു. ഇനി കഴിഞ്ഞ ക്ലാസ്സിനേക്കാൾ കൂടുതൽ ഒരുപാട് ക്ലാസ്സുകൾ അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുണ്ട്. അതിനിടയിൽ ആ വിഷയത്തിൽ നിന്ന് മാറി മറ്റൊരു വിഷയം പറയാനാണ് ഇന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ആ വിഷയം നിർത്തിവെച്ചോ? ഇല്ല, തുടർ ദിവസങ്ങളിൽ ആ വിഷയങ്ങളിൽ ഓരോന്നും നമ്മൾ സംസാരിക്കും. ഇബ്രാഹിമിന്റെ സ്വപ്നം എന്താണ്, അവിടുത്തെ മനാം എന്താണ്, ഉറക്കം എന്ന് പറയുന്നത് എന്താണ്, ഞാൻ നിന്നെ അറുക്കുന്നതായിട്ട് കാണുന്നു എന്ന് പറയുന്നത് എന്താണ്, അങ്ങനെ ഇബ്രാഹിം മകനെ ചെരിച്ചു കിടത്തി അറുക്കാൻ പുറപ്പെട്ടു എന്ന് പറയുന്ന കാര്യം എന്താണ്, ആകാശത്ത് നിന്നൊരു വിളി വന്നു ആ സന്ദർഭത്തിൽ എന്ന് പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഹജ്ജിന്റെ കർമ്മങ്ങൾ എന്തൊക്കെയാണ്, അവിടെ ഹജ്ജിന്റെ കർമ്മങ്ങൾ വിശദീകരിക്കുന്ന ഒരുപാട് വചനങ്ങളുണ്ടല്ലോ, അവിടെയൊക്കെ എന്താണ് വിശദീകരണം, അതൊക്കെ നമ്മൾ തുടർ ക്ലാസ്സുകളിൽ ഓരോന്നോരോന്നായിട്ട് പരിശോധിക്കും. ഇന്നിപ്പോ ഞാൻ വിഷയം മാറാനുള്ള കാരണം, തുടരെ ഒരേ വിഷയം തന്നെ കേൾക്കുമ്പോ പിന്നെ ഒരു മടുപ്പ് വേണ്ട എന്നുള്ള നിലക്ക്, ഒരു 1-2 മാസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത്, എന്ന് പറഞ്ഞാൽ ഈ അടുത്ത കാലത്ത് സുഹൃത്തായതാണ്, എൻ്റെ ക്ലാസ്സുകൾ ഒരുപാട് കാലം പിന്തുടർന്ന വ്യക്തിയൊന്നുമല്ല, അദ്ദേഹം വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, താങ്കൾ പറയുന്ന രീതിയിൽ പ്രവാചകന്മാര് മേഖലകളാണ് നമ്മൾ കടന്നു പോകേണ്ട മേഖലകളാണ് എന്ന് എനിക്ക് കുറച്ചൊക്കെ ബോധ്യപ്പെട്ടു വരുന്നുണ്ട്. കാരണം ആദം എന്ന് പറഞ്ഞതിന് താങ്കൾ പറഞ്ഞ അർത്ഥം അത് തുടക്കം, നാഹ യനോഹ് നോഹ് എന്നതിന് താങ്കൾ പറഞ്ഞ അർത്ഥം, അങ്ങനെ ഇബ്രാഹിം ഹൈമിൽ നിന്ന് ഇബ്രാഹിം ചെയ്യുന്ന വ്യക്തി, ഇങ്ങനെ ഓരോന്നും താങ്കൾ പറഞ്ഞതിൽ നിന്ന് കുറെയൊക്കെ ബോധ്യപ്പെട്ടു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മുസ്ഹഫില് അദ്ദേഹം പറഞ്ഞ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങൾ പറയുന്നുണ്ടല്ലോ. ഇപ്പൊ ഉദാഹരണത്തിന് Makkah എന്ന് പറയുന്നുണ്ട്, അതുപോലെ തന്നെ Madina എന്ന് പറയുന്നുണ്ട്, അതുപോലെ മിസ്ർ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുടെ പേരുകൾ ഖുർആൻ പറയുന്നുണ്ടല്ലോ. ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, ഈ വേദങ്ങളിൽ ഇപ്പൊ അയോധ്യ എന്ന് പറയുന്നത് എന്താണ്, സ്ഥലമായിട്ട് കാണാം. അതുപോലെ തന്നെ കുരുക്ഷേത്ര ഭൂമി എന്നൊക്കെ പറയുന്ന സ്ഥലമായിട്ട് കാണാം, മനുഷ്യന്റെ മനസ്സായിട്ടും കാണാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു.
10 തലയുള്ള ആളെ വേണമെങ്കിൽ നമുക്ക് ചിത്രം വരയ്ക്കാം. പക്ഷേ അത് ഭയങ്കര അതിബുദ്ധിമാനായ ഒരു വ്യക്തിയെക്കുറിച്ച് അങ്ങനെ പറയാം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തിന് സൂചിപ്പിച്ചു കൊടുത്തു. ഇന്നിപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട മിസ്ർ എന്ന വാക്ക് പരിശോധിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹം ചോദിച്ച ഈ കാര്യം ഞാനും എൻ്റെ ഗുരുനാഥന്മാരോട് ചോദിച്ചിട്ടുണ്ട്. ഇത് ചരിത്രപരമല്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ഈ പറയുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് എൻ്റെ ഗുരുനാഥന്മാരോട് ഞാൻ നിരവധി അനവധി തവണ ചോദിക്കുകയും ഈ വാക്കുകൾ വന്ന ഓരോ ഇടങ്ങളും സൂക്ഷ്മമായി പഠനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ പഠിക്കുന്ന കാലത്ത് അങ്ങനെയൊന്നുമില്ലെങ്കിലും കുറച്ച് സംശയങ്ങൾ എനിക്കുണ്ടായിരുന്നു. എന്താണ് ഈ Allah Makkah, Madina, ഇറാഖ്, അതുപോലെ തന്നെ ഈജിപ്തിലാണ് കൂടുതലും Allah കറങ്ങണത്. ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ നാലോ രാജ്യങ്ങളിൽ മാത്രം കടന്ന് കറങ്ങുന്ന അവിടുത്തെ പ്രവാചകന്മാരുടെ വീടും വീട്ടിന്റെ ഉള്ളിലെ കാര്യങ്ങളും മാത്രം എത്തി നോക്കി ആരാണ് ചെയ്യുന്നത്? ഈ സർവ്വ ലോകത്തിന്റെയും സൃഷ്ടാവായ Allah. ഈ സർവ്വ ലോകം എന്ന് പറയുമ്പോ ആ ലോകത്തിന്റെ വലിപ്പം നിങ്ങളൊന്ന് പഠിച്ചാൽ മതി. പിന്നെ ശാസ്ത്രീയമായി അതിന്റെ പഠനം നടത്തിയൊക്കെ ആ ലോകം എത്രയാണ്, അതിന്റെ വ്യാപ്തിയും പിന്നെ വിസ്തീർണം ഒന്നും ഇപ്പൊ ഞാൻ പറയുന്നില്ല. അതിൽ അഗ്രഗണ്യന്മാരായ ആളുകൾ പറയട്ടെ ഈ ലോകത്തിന്റെ വ്യാപ്തിയും വിസ്തീർണവും അതിന്റെ വലിപ്പമൊക്കെ എത്രയാണെന്നുള്ളത്. ഇതിനെയൊക്കെ സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന ഒരു നാഥൻ ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ അല്ലെങ്കിൽ കൂടിയാൽ മൂന്നോ നാലോ രാജ്യങ്ങളിൽ മാത്രം ചുറ്റിക്കറങ്ങി അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങളെ മാത്രം എടുത്തുദ്ധരിക്കുന്ന, അത് ലോകത്തിന് മുഴുവൻ മാതൃകയാക്കി ഉദ്ധരിക്കുന്നത് എന്താണ് എന്നുള്ളത് എനിക്ക് പഠനകാലത്ത് തന്നെ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും ആരോടും അങ്ങനെ ചോദിക്കാൻ പറ്റൂല. കാരണം അന്ന് ഒരുപാട് രാജ്യങ്ങൾ ലോകത്ത് വേറുണ്ട്, നൂറുകണക്കിന് രാജ്യങ്ങൾ വേറെ ലോകത്ത് പലയിടങ്ങളിലായിട്ട് കിടക്കുന്നുണ്ട്. അവിടെ എന്നും വന്ന പ്രവാചകന്മാരെ കുറിച്ചോ അവർക്ക് കൊടുത്ത വേദങ്ങളെ കുറിച്ചോ അവിടെ ഉണ്ടായ വേദങ്ങൾ ഏതൊക്കെയാണെന്നോ ഒന്നും പറയുന്നില്ല, പറഞ്ഞിട്ടുമില്ല. അവിടേക്കൊക്കെ ദൂതന്മാർ അയക്കപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവരാരൊക്കെയാണ്? അവർക്ക് വേദങ്ങൾ കിട്ടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ആ വേദം ഏതൊക്കെയാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ വായനയിലേക്ക് നമ്മൾ കടന്നു വരുന്നത് ഒരു 10-20 വർഷം മുമ്പ്.
അങ്ങനെ ഇത് നിരന്തരം പിന്നെ ഇതിന്റെ അന്വേഷണവും പഠനമായിരുന്നു. അങ്ങനെ അതിൽ മിസ്ർ എന്ന വാക്കാണ് ഇന്ന് ഞാൻ പരിശോധിക്കാൻ പോകുന്നത്. ഈജിപ്ത്, മിസ്ർ എന്നുള്ളത് ഈജിപ്താണോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. മിസ്ർ എന്ന വാക്ക് അഞ്ചിടങ്ങളിലാണ് മുസ്ഹഫിൽ ഖുർആനിൽ വന്നിട്ടുള്ളത്. അഞ്ചിടങ്ങളിൽ, സൂറത്ത് അൽ ബഖറയിൽ, സൂറത്ത് യൂസഫിൽ, സൂറത്ത് സുഖ്റുഫിൽ അങ്ങനെ വന്നിട്ടുണ്ട്. സൂറത്ത് യൂനുസിൽ ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. അഞ്ചിടങ്ങളിലാണ് മിസ്ർ എന്ന വാക്ക് വന്നിട്ടുള്ളത്. അതിൽ അൽ ബഖറയിൽ പറയുന്നത് ഇഹ്ബിത്തു മിസ്ര, അവര് ഞങ്ങൾക്ക് ഒരു ഭക്ഷണം മാത്രം മതിയാകില്ല എന്ന് പറയുന്നുണ്ട്. ലൻ നസ്ബിറ അലാ തആമിൻ വാഹിദിൻ, നമ്മളതിന് പാരമ്പര്യമായിട്ട് അതിന്റെ ബാഹ്യവായനം മണ്ണും സൽവയും മാത്രമായിട്ട് ഇനി ഞങ്ങൾക്ക് തിന്ന് കഴിയാൻ പറ്റൂല എന്നാ. ഞാൻ അന്ന് തന്നെ ചോദിച്ചിരുന്നു, മണ്ണും സൽവയും ഒരു താമും വാഹിദല്ലല്ലോ, അത് താമേനിയാണല്ലോ, രണ്ട് ഭക്ഷണാണല്ലോ, മണ്ണൊന്നും സൽവയൊന്നും രണ്ടും ആണല്ലോ, കട്ടിത്തേനും കാടപ്പക്ഷി എന്നാണല്ലോ അന്ന് നമ്മൾ പഠിച്ചത്. പിന്നെയാണ് മന്നല്ലാഹു എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് മനസ്സിലായത്. അത് കട്ടിത്തേനല്ല എന്നുള്ളതും കാടപ്പക്ഷിയല്ല എന്നുള്ളതൊക്കെ മനസ്സിലായത് പിന്നെയാണ്. അപ്പോ ദൈവികമായ ഒരൊറ്റ ആശയമാണ്, ദൈവികമായ ഫുഡാണ് ആ പറയണത്. അത് മാത്രം ഞങ്ങൾക്ക് പോരാന്നാ പറയണതിന്റെ അർത്ഥം. ആത്മീയ ജ്ഞാനത്തിന് ദൈവികമായ ഒന്നിനെ മാത്രം അവലംബിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവർ പിന്നെ ആവശ്യപ്പെടുന്ന, അത് ഞാൻ പിന്നെ വേറൊരു ക്ലാസ്സിൽ വിശദീകരിക്കാം. എന്തൊക്കെയാണ് ബക്കല് എന്ന് പറഞ്ഞാൽ ചീരയാണോ, കിസാ കക്കരിയാണോ, ഫൂമ് ഉള്ളിയാണോ, അതസ് പയറാണോ എന്നുള്ളതൊക്കെ നമുക്ക് പരിശോധിക്കാം. അതെന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കുന്ന വേറൊരു ക്ലാസ് ഇടും. ഇവിടെ മിസ്ർ എന്ന വാക്ക് മാത്രമേ പരിശോധിക്കുന്നുള്ളൂ. ഇഹ്ബിത്തു മിസ്ര എന്ന് പറയുന്നത് അതാണ്. അവിടെ പിന്നെ ആത്മീയ ജ്ഞാനത്തിന് അവന്റെ മനസ്സിൽ ദൈവികമായ അറിവുകളും ആശയങ്ങളെയും മാത്രം ഉൾക്കൊണ്ട് ജീവിക്കാൻ അവർക്ക് വയ്യാത്ത, അതാണ് വഹിദ, താമും വഹിദ. അതാണ് അത് വൈദാ ദുഃഖിറല്ലാഹു വഹ്ദഹു എന്ന് പറയുന്നുണ്ടല്ലോ. ആ വഹദിനെ Allah വാഹിദ്, ആ വഹദിനെ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന ആത്മീയ ജ്ഞാനത്തിന്റെ ആ അപ്പത്തെ, ആ ഭക്ഷണത്തെ, ആ ഫുഡിനെ, അവരുടെ മനസ്സിലേക്ക് കിട്ടുന്ന ആ ഫുഡ് ഭക്ഷണത്തെ അവർക്ക് ഉൾക്കൊള്ളാൻ, അത് മാത്രം ഉൾക്കൊണ്ട് ജീവിക്കാൻ വയ്യ എന്നാ അവർ പറയണത്.
എങ്കിൽ നിങ്ങളുടെ മനസ്സ് ഇപ്പോ എന്തിലാണോ എത്തിപ്പെട്ടിട്ടുള്ളത് അവിടേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോവുക എന്നാ പറയുന്നത്. ഇതേ വാക്ക് തന്നെയാണ് ആദമിനോടും പറഞ്ഞത്, ഇഹ്ബിത്തു മിൻഹ ഫൈൻ. ആ ഇറങ്ങിപ്പോക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കല്ല. അതേ വാക്ക് തന്നെയാണ് ഇഹ്ബിത്തു എന്ന് പറയുന്നത്. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് ഇറങ്ങിപ്പോകുന്നതിനെ കുറിച്ചല്ല, മറിച്ച് അവന്റെ ബോധതലം അതിന്റെ ഉയർന്ന പിന്നെ വിധാനത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങിപ്പോകുന്നതിനെ കുറിച്ചാണ് ആ പറയുന്നത്. അതാണ് ഇഹ്ബിത്തു എന്ന് പറയുന്നത്. അതല്ല, ആകാശത്ത് ഒരു ജന്നത്ത് ഒരു സ്വർഗമുണ്ടായിരുന്നു എന്നും അവിടെയാണ് മണ്ണുകൊണ്ട് പിന്നെ ആദമിനെ സൃഷ്ടിച്ച ഹവ്വയെയും സൃഷ്ടിച്ച് അവിടെ ആക്കിയതെന്നും ഒക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാം. നമ്മൾ അവരെ എതിർക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അവിടെ നിന്ന് അവരെ ഭൂമിയിലേക്ക് ഇറക്കി വിട്ടു എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാം. അവരുടെ ഉന്നതമായ ആ പിന്നെ ബോധ തലത്തിൽ നിന്ന് അവര് അർളുൽ മഅരിഫിലേക്ക്, വിജ്ഞാനത്തിന്റെ ഭൂമികയിലേക്ക് ഇറങ്ങിപ്പോരുകയാണ് അവർ ചെയ്യുന്നത്. അതേ ഇത് തന്നെയാണ് ഇഹ്ബിത്തു മിസ്ര. നിങ്ങളുടെ മനസ്സ് ഇപ്പോ ഏതൊന്നാണോ മുസിറായിട്ട് ഏതൊന്നിലാണോ ഉറച്ചു നിൽക്കുന്നത് അവിടേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോവുക. നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂലെങ്കിൽ എന്നാ പറയണത്. അവിടെ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണങ്ങൾ അവിടുന്ന് കിട്ടും നിങ്ങൾക്ക്. അവിടുന്ന് ഫോമും മദസും ബസലും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അവിടെയാണ് നിങ്ങൾക്ക് പക കിട്ടണമെങ്കിൽ, വിദ്വേഷം കിട്ടണമെങ്കിൽ, അസൂയ കിട്ടണമെങ്കിൽ, അഹങ്കാരം കിട്ടണമെങ്കിൽ ഒക്കെ നിങ്ങളുടെ മസീറാണത്. ഇലൈ ശരിക്കും നിങ്ങളുടെ മസീർ ഇലൈഹിൽ മസീർ, Allah വിലേക്കാണ് നിങ്ങൾ മസീറാകേണ്ടത്. ആ മിസറിന്റെ കൂടെ ഒരു യാവും കൂടി കൂടിയെന്ന് മാത്രമേ ഉള്ളൂ മസീർ എന്ന് പറയുമ്പോ. അതാണ് നമ്മള് ഓരോന്നും ആളുകളെയും പ്രദേശങ്ങളുടെ പേരുകളും അതുപോലെ തന്നെ വേദങ്ങളിലൊക്കെ പറയുന്നത് ഒരു ആശയ തലത്തെയാണത് സൂചിപ്പിക്കുന്നത്. നമുക്കിപ്പോ ദൈവികത മാത്രം ഉൾക്കൊണ്ട് ദൈവികത ഉൾക്കാന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യങ്ങളെ മാത്രം ഉൾക്കൊണ്ട് ജീവിക്കാൻ കഴിയും. പിന്നെ അതാണ് പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളെ നിരന്തരം നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തി ജീവിക്കാനും കഴിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയാണോ ഇത് പിന്നെ എവിടേക്കാണോ നമ്മൾ ഇറങ്ങി പിന്നെ ആയിത്തീരുന്നത് അവിടേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോയിക്കോളൂ എന്നാണ് പറയുന്നത്. അവിടേക്ക് നമ്മുടെ ബോധമണ്ഡലം താഴ്ന്നു പോവുകയാണ്, ഇറങ്ങി പോരുകയാണ്. അതാണ് ഹുബൂത്ത്.
അതാണ് ഹുബൂത്ത്, അതാണ് ഇറങ്ങിപ്പോരല്. ഈ ഹബത്താന്ന് പറയുന്നത് തന്നെ അതാണ് ഹുബൂത്ത്, താഴ്ന്ന തലത്തിലേക്ക് ഇറങ്ങിപ്പോരലാണത്. അവന്റെ വിജ്ഞാനത്തിന്റെ, അവന്റെ ബോധമണ്ഡലത്തിന്റെ ഇറങ്ങിപ്പോരലാണത്. അപ്പൊ നമ്മൾ തന്നെ നിരന്തരമായി പഠനവും അന്വേഷണവും നടത്താൻ തയ്യാറില്ലാത്ത ഒരവസ്ഥാവിശേഷം വന്നാൽ നമ്മുടെ വിജ്ഞാനത്തിന്റെ ആ മേഖല താഴുകയാണ് ചെയ്യുക. ഒരാൾ പഠിച്ചത് മാത്രം അവിടെ മാത്രം ഒതുങ്ങി നിന്ന അവന് ആ ഏതിലൊന്നാണോ ആയിത്തീർന്നിട്ടുള്ളത് അവിടേക്ക്, അതാണ് അവന്റെ മസീർ, അതാണ് അവന്റെ മുസിർ. അതാണ് ഫിർഔൻ പറഞ്ഞതും. അതാണ് ഫിർഔൻ പറയുന്നവരും പറയുന്നു, യാ കാല യാ കൗമി അലൈസലി മുൽക്കു മിസ്ര എന്നാണ്. അവന്റെ മനസ്സ് എവിടെയാണോ സാറ യസീറു എത്തിപ്പെട്ടിട്ടുള്ളത് അതിന്റെ ആ മനസ്സിന്റെ ആധിപത്യം എനിക്കാണ് എന്നാണ് പറയണത്. അതാണ് അലൈസലി മുൽക്കു മിസ്ര എന്ന് പറയുന്നത്. അല്ലാതെ ഈജിപ്തിന്റെ മുൽക്ക് എനിക്കല്ലേ അല്ലേ എനിക്കാണല്ലോ എന്നല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ ഖുർആൻ പറയുന്ന മുൽക്കൊക്കെ മനസ്സിന്റെയും ചിന്തയുടെയും മുൽക്കാണ്. അത് പൂർണ്ണമായിട്ടും ദൈവികതയിലേക്ക് വരുന്ന ഒരവസ്ഥ സുലൈമാന്റെ തലത്തിലാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഒരു രാജ്യഭരണം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. രാജ്യഭരണമല്ല ഒരു മനുഷ്യൻ നേടേണ്ടത്, അവന്റെ മനസ്സിനെ ആധിപത്യമാണ് അവന് നേടിയെടുക്കേണ്ടത്. അത് പിന്നെ ഒരു കുതിരയാണ് സത്യത്തിൽ. അത് എവിടേക്കൊക്കെയാണ് അവനെ കൊണ്ടുപോവുക എന്ന് പറയാൻ പറ്റൂല. അതിന്റെ കടിഞ്ഞാണ്, അതാണ് അതിന്റെ മുൽക്ക് നേടുക എന്ന് പറയുന്നത്. അത് യൂസഫിന് റബ്ബിക്കത് ആത്തൈത്തനി മിനൽ മുൽക്കി എന്നേ പറഞ്ഞിട്ടുള്ളൂ, മുഴുവൻ മുൽക്കും കിട്ടിയിട്ടില്ല. മിന എന്നുള്ളൊരു വാക്കാണ് അവിടെ വന്നിട്ടുള്ളത്. ആ മുൽക്കിൽ നിന്ന് ആണ് കിട്ടിയിട്ടുള്ളത്, മുൽക്ക് മുഴുവൻ കിട്ടിയിട്ടില്ല. മുൽക്ക് മുഴുവൻ കിട്ടുന്നത് സുലൈമാന്റെ തലത്തിൽ എത്തുമ്പോഴാണ്. അവിടെ ആ തലത്തിലേക്ക് നമ്മൾ ഉയരുമ്പോഴാണ് പൂർണ്ണമായും മനസ്സിന്റെ ആധിപത്യം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നത്. പിന്നെ നമ്മളുടെ നിയന്ത്രണത്തിലാണ്, ബുദ്ധിയുടെയും ചിന്തയുടെയും നിയന്ത്രണത്തിലാണ്. അല്ലെങ്കിൽ മനസ്സ് നമ്മളെ എവിടേക്കൊക്കെ കൊണ്ടുപോകുന്നു പറയാൻ പറ്റൂല. അതാണ് പറയുന്നത്, അലൈസലി മുൽക്കു മിസ്ര വഹാദിഹിൽ അൻഹാറുല്ലത്തി തജ്രി മിൻ തഹത്തി എന്നാ പറയുന്നത്. എൻ്റെ തഹത്തിയിലൂടെ, അതായത് ഫൗക്ക എന്ന് പറഞ്ഞാൽ അവന് വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിൽ അവന് എത്തണില്ല, അവനിപ്പോഴും തഹത്തിലാ നിൽക്കണത്.
അല്ലാതെ പിന്നെ ഈ ഫിർഔൻ ഒരു ഭരണാധികാരിയും ഫിർഔന്റെ കാലിന്റെ ചോട്ടിൽ കൂടി ഒഴുകണ നദിയുണ്ടോ? അതാണ് എന്റെ തഹത്താന്ന് പറഞ്ഞാൽ എന്റെ താഴത്തു കൂടി, എന്റെ താഴ്ഭാഗത്തു കൂടി ഒഴുകുന്നത് എന്നാ. അല്ലെങ്കിൽ ഈ മിസ്റിലൂടെ ഒഴുകുന്നത് എന്നാണ് പറയുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോ അവന്റെ ബോധമണ്ഡലത്തിന്റെ താഴ്ന്ന തലമാണ്. ആ തലത്തിൽ നിന്ന് അവനിൽ പൊട്ടിയൊഴുകുന്ന അറിവിന്റെ നദികളാണത്. അതിന്റെ ആധിപത്യവും എനിക്കാണ്. അഫലാ തുബ്സിറു എന്നാ പറയണത്. അത് ഒരു ജനതയല്ല. നമ്മള് ഇതൊക്കെ അപരനിലും ഒരു മറ്റുള്ളവരിലും ഒരു സമൂഹത്തിലും വായിക്കുമ്പോഴാണ് ഇതൊക്കെ നമ്മളിൽ ഓരോരുത്തരിലും വായിക്കേണ്ട വചനങ്ങളാണിത് ഓരോന്നും. അത് മനസ്സിലാക്കുമ്പോൾ മിസ്ർ എവിടെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും, നമ്മളിപ്പോ എവിടെയാണ് എത്തിപ്പെട്ടിട്ടുള്ളത് എന്ന്. സാറ യസീറു, അവന്റെ മസീർ, അവന്റെ മിസ്ർ, അവനിപ്പോ എത്തിപ്പെട്ട ഇടം എവിടെയാണ് എന്നുള്ളത് അവന് മനസ്സിലാവും. നിങ്ങളിപ്പോ എവിടെയാണോ എത്തിപ്പെട്ടിട്ടുള്ളത് അവിടേക്ക് നിങ്ങൾ ഇറങ്ങിപ്പോവുക. നിങ്ങൾക്ക് അതേ ശരിയാവുള്ളൂ. ഈ ഉന്നതമായ ആത്മീയജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്ക് നിങ്ങൾ അതുമാത്രം, ആ താമും വാഹിദ് കൊണ്ട് മാത്രം. ഇപ്പൊ രണ്ട് മിസ്ർ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഉദ്ഖുലു മിസ്ര ഇൻഷാ Allah ആമിനീൻ എന്ന് പറഞ്ഞു. ഈ അമ്നുണ്ടാകണത് തന്നെ എങ്ങനെയാണ്? ഒരു രാജ്യത്തേക്ക് പ്രവേശിക്കുമ്പോഴാണോ മനസ്സിന്റെ ആ മനസ്സിലെ ഇടത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണോ ഈ ഈമാനും മുഅ്മിനും അമ്നും ഒക്കെ ഉണ്ടാകുന്നത്? ആമിനീങ്ങളായിട്ട് മിസ്റിലേക്ക് പ്രവേശിക്കുക എന്ന് പറയുന്നത് ഞാനും നിങ്ങളൊക്കെ പ്രവേശിക്കുന്ന ആമിനീങ്ങളായിട്ട് പ്രവേശിക്കേണ്ട ആ മിസ്ർ ഏതാന്ന് ചിന്തിച്ചാൽ മതി. 5 സ്ഥലങ്ങളിലാണ് മിസ്ർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂസയോടും കൗമി പിന്നെ ഹാറൂനോടും പറയുന്നുണ്ട്, അൻ തബവ്വാലി കൗമിക്കുമാ ബുയൂത്തൻ, നിങ്ങള് ലി കൗമിക്കുമാ നിങ്ങളുടെ ബി മിസ്ര ബുയൂത്തൻ, മിസ്റിലാണ് ബുയൂത്ത്. എന്നിട്ട് ആ വജഅലു ബുയൂത്തക്കും കിബിലത്തൻ, കിബിലയൊക്കെ മനസ്സിലായ നിങ്ങളാ ബൈത്തും മനസ്സിലായ ഈ മിസ്ർ മനസ്സിലാക്കാൻ എളുപ്പമാണത്. കാരണം ഒരു വാക്ക് ഒന്ന് ഓരോന്ന് ഓരോന്ന് ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് സഹോദരങ്ങളെ ഇത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ബൈത്ത് എന്ന് പറയുന്നത് ഈജിപ്തിലൊക്കെ വീട് കെട്ടിക്കൊടുക്കാൻ പിന്നെ മൂസയുടെയും ഹാറൂന്റെയും ജനതയ്ക്ക് ഈജിപ്തിൽ കെട്ടിടം പണിത് കൊടുക്കാൻ അയച്ച രണ്ട് അമ്പിയാക്കന്മാരല്ല മൂസയും ഹാറൂനും. അൻ തബവ്വാലി കൗമിക്കുമാ ബി മിസ്ര ബുയൂത്തൻ എന്ന് പറയുന്നത് ബി മിസ്രയാണ്. മിസ്ര കൊണ്ടാണ് ബുയൂത്ത് ഉണ്ടാക്കേണ്ടത്, ഫീ മിസ്ര അല്ല. അപ്പൊ അതാണ് വിത്ത് മിസ്രാണ്. അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് വിജ്ഞാനത്തിന്റെ അറിവിന്റെ പിന്നെ ബൈത്തുകൾ കെട്ടിക്കൊടുക്കാനാണ് പറയണത്. എന്നിട്ട് അതിനെയാണ് അവര് തഖബ്ബല, റബ്ബനാ തഖബ്ബൽ മിന്ന എന്ന് പറഞ്ഞല്ലോ, അതാണ് ഖിബില. അതാണ് ആ ബുയൂത്തുകളെയാണ് അവര് ജീവിതത്തിൽ അക്സെപ്റ്റ് ചെയ്യേണ്ടത്, സ്വീകരിക്കേണ്ടത്. ഇത്ര സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ ഖുർആൻ പറയുന്നത്. അല്ലാതെ നിങ്ങളുടെ മൂസയും ഹാറൂനും നിങ്ങളുടെ കൗമിന് പിന്നെ മിസ്ർ ഈജിപ്തില് വീടിന്റെ ഇടങ്ങളൊക്കെ വീടിന്റെ സ്ഥലം കാണിച്ചു കൊടുക്കാൻ, എന്നിട്ട് അവർക്ക് വീട് പണിത് കൊടുക്കാൻ, എന്നിട്ട് ആ വീടുകളൊക്കെ നിസ്കാരത്തിന്റെ കിബിലയാക്കാൻ. അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾക്ക് അങ്ങനെ മനസ്സിലാക്കാം. നമ്മളത് അതിനെ പിന്നെ എതിർക്കാനോ കുറ്റം പറയാനോ ഒന്നും നമ്മൾ നിൽക്കണില്ല. അങ്ങനെയാണ് ഒരാൾക്ക് അത് അവരുടെ സ്വാതന്ത്ര്യം. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിപ്പോ ഒരാളെയും പഠിപ്പിക്കാനോ, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് ബോധ്യപ്പെടാനാണ് ഞാനിത് പഠിച്ചത്. അപ്പൊ കുറെ ആളുകൾ എന്നോട് ചോദിച്ചു, എന്നെ വിളിച്ചു, നിങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരുമോ? അങ്ങനെ വിളിച്ചപ്പോ വിളിച്ച ആളുകൾക്ക് കുറച്ച് ക്ലാസ്സുകൾ എടുത്തു. അവരൊരു ഗ്രൂപ്പ്, വാട്സാപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ അവർ ചോദിക്കുന്ന ഓരോ സംശയങ്ങൾക്കും നമ്മൾ, അല്ലാതെ നമ്മളിപ്പോ അത് ഒരാളെയും വിളിച്ചു വരുത്തി നിങ്ങൾ ഇതേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് നമ്മളാരോടും വാശി പിടിച്ചിട്ടു. ഞാൻ പറഞ്ഞ എനിക്ക് ബോധ്യപ്പെടാ എന്നുള്ളതാണ് എൻ്റെ അന്വേഷണത്തിന്റെയും പഠനത്തിന്റെയും ലക്ഷ്യം. ഒന്നുകിൽ ഈ പുസ്തകം ഇതാണോ പറയുന്നത് എങ്കിൽ ഇത് ഒഴിവാക്കണം, അതല്ല ഇത് മാനവികമായ ഒരു മൂല്യങ്ങളാണോ ഇത് പറയുന്നത്, മനുഷ്യർക്ക് ഉപകാരപ്പെട്ട എന്തെങ്കിലും ഇതിലുണ്ടോ എന്നുള്ള ഈ അന്വേഷണത്തിൽ നിന്ന് ഇതിലെ ഓരോ വാക്കുകളും ഓരോ പദങ്ങളും മാനവരാശിക്ക് ഗുണകരമായ കാര്യങ്ങളാണ് പറയുന്നത് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാനത് സ്വീകരിച്ചു. ഇതിലൊരു മനുഷ്യനെ പോയിട്ട് ഒരു ഉറുമ്പിനെ പോലും പിന്നെ ഉപദ്രവിക്കാനോ വേദനിപ്പിക്കാനോ പറയുന്ന ഒന്നും ഇതിലില്ല എന്നുള്ളത് എൻ്റെ ബോധ്യമാണ്, എൻ്റെ അന്വേഷണത്തിന്റെ പഠനത്തിന്റെ ബോധ്യമാണ്.
അപ്പോ മിസ്ർ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് എത്തിപ്പെട്ട ഇടമാണത് എന്ന് മാത്രം മനസ്സിലാക്കുക. അതാണ് ശരിക്കും നമ്മൾ യഥാർത്ഥത്തിൽ എത്തിപ്പെടേണ്ടത്. ഇലൈഹിൽ മസീർ, Allah വിലേക്കാണ് നമ്മുടെ മസീർ ആകേണ്ടത്. ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ബാക്കി Makkah എന്ന് പറഞ്ഞാൽ എന്താണ്, ഖുർആനിൽ പറഞ്ഞ മറ്റ് Madina എന്ന് പറഞ്ഞാൽ എന്താണ്? മദീനത്തുൽ ഇൽമ ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അറിവിന്റെ പട്ടണമാണത്. വജാ റജുലും മിൻ അക്സൽ മദീനത്തി എന്ന് പറഞ്ഞാൽ അതിന് കൂടുതൽ പറയേണ്ടതില്ല. Makkah കുറച്ച് വിശദീകരിക്കാം, അതൊരു ക്ലാസ് ആയിട്ട് തന്നെ വേറെ പറയാം, അത് മറ്റൊരു ക്ലാസ് ആയിട്ട് നമുക്ക് പറയാം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കഴിയുന്ന ആളുകൾ ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ നമ്മുടെ സഹോദരങ്ങളിലേക്കും കൂടി ഇത് എത്തിക്കാൻ ശ്രമിക്കുക. അങ്ങനെ എങ്കിലും ഒരു സഹായം ബോധ്യപ്പെട്ടാൽ മാത്രം മതി, അല്ലെങ്കിൽ വേണ്ട. നമുക്ക് സത്യമാണെന്ന് ബോധ്യപ്പെടാത്ത ഒരു കാര്യം മറ്റുള്ളവരോട് പറയരുത്, മറ്റുള്ളവരോട് ലേക്ക് എത്തിക്കരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. ബോധ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ സഹോദരങ്ങളിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.